ആ എല്ലാരും ഉണ്ടല്ലോ. മോനെ ജീവാ, മോന് മാമന്റെ ഗുണസ്ഥേ.
ഓ, ഗുണ ഗുണസ്ഥയോ?
ഗുഡ് മോർണിംഗ് നമസ്തേ കട കുരുങ്ങിപ്പോയതാ, സോറി.
ആ, കുഴപ്പമില്ല.
നിങ്ങൾക്കൊന്നും ഞങ്ങളുടെ ഒരു വിഷമം സങ്കടം ഒന്നും അറിയണ്ട. എത്ര കാലായിന്നറിയാവോ പിള്ളേര് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടിട്ട്. ശരിക്കും പറഞ്ഞാ ഒരു എന്റർടൈൻമെന്റും ഇല്ല, ഒരു കിരികിരിപ്പും ഇല്ല. ആദ്യം ഈ ആറാമത്തെ ബ്ലോക്കിൽ ചെറിയ കിരികിരിപ്പ് കിട്ടിക്കൊണ്ടിരുന്നതാ. ഇപ്പൊ അവരാ ആ മതിലങ്ങ് അടച്ചു കളഞ്ഞു, അതോട് തീർന്നു. ഇവിടെ കിടന്ന് മടുത്ത് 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 ഒരു ദിവസം ഞാനങ്ങ് ചാടി ചാടി ഞാൻ റോട്ടിൽ ചെന്നപ്പോ ആൾക്കാർ കൂടി. അവര് പറയാ മെക്കാളപ്രഭു ദേ വീണ്ടും ഇന്ത്യയില് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലണ്ടിൽ കൊണ്ടുപോകാൻ നോക്കിയത്. അവസാനം പിള്ളേരുടെ കാല് പിടിച്ചിട്ടാ എന്നെ ഇവിടെ തിരിച്ചു കൊണ്ടുനാക്കിയത്. ദൈവമേ, ഓരോ കാര്യങ്ങള് ഇനി പേപ്പറിൽ വല്ല കിരികിരിപ്പും ഉണ്ടോന്ന് നോക്കാം. ഇപ്പൊ അതാ കാലം. അയ്യോ ആ അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ എമ്പാരണ്ണാ അണ്ണാ, അയ്യോ എന്ത് പറ്റി?
അളിയാ, എനിക്ക് സഹിക്കാൻ പറ്റില്ല.
എന്ത് പറ്റി?
നോക്ക് നോക്ക്, എന്നെ തൂക്കാനല്ല പറഞ്ഞ, പത്രം നോക്കടാ, പത്രം നോക്ക്, പത്രം നോക്ക്.
തൂക്കി പിന്നെ പത്രം നോക്കണോ? അയ്യോ, തേങ്ങയുടെ വില കുറച്ചു.
ഒറ്റ താങ്ങിയാൻ തരും.
ഏ
എടാ പേപ്പർ മറിച്ച് നോക്കാൻ, അകത്ത് നോക്ക്.
അയ്യോ അയ്യോ
അളിയാ, എനിക്ക് സഹിക്കാൻ പറ്റില്ല അളിയാ.
എങ്ങനെ സഹിക്കുവളിയാ? എടാ, ഇന്നലെയും കൂടെ നമ്മൾ കണ്ടതല്ലേ?
ഇന്നലെ പറഞ്ഞതല്ലേ അളിയാ.
ആ മുഖം ഒരു നേരം ഒരു നിമിഷത്തേക്കെങ്കിലും നമുക്ക് പോയി കാണണ്ടേടാ.
അയ്യോ, ഇനി നമുക്ക് ജീവിതത്തിലെ കാണാൻ പറ്റൂല അളിയാ. എത്ര മണിക്കാ അളിയാ?
അയ്യോ, ഒമ്പത് മണിക്ക്. അയ്യോ അയ്യോ, ഒമ്പത് മണിക്ക്. അയ്യോ അയ്യോ, എന്തോ ചെയ്യും
അയ്യോ,
എന്തോ എന്തോ കരയുന്ന എന്തുവാ?
അറിഞ്ഞോ?
പറയല്ലേ, താങ്ങാൻ പറ്റൂല പറയല്ലേ,
പറയും പറയും, എനിക്കിത് പറയണം.
എന്തുവാ എന്തുവാ?
താങ്ങാൻ പറ്റൂല പറ.
അറിഞ്ഞോ?
അരിഞ്ഞ് സാമ്പാറിനുള്ള അരിഞ്ഞ്, ഇനി തോരനുള്ള അരിയണം.
ആ
പച്ചക്കറി അറിഞ്ഞോ എന്നല്ല ചോദിച്ചേ, കാര്യങ്ങൾ വല്ലോ നിങ്ങൾ അറിഞ്ഞോ?
പിന്നെ ഇല്ല.
നോക്കങ്ങോട്ട്,
ആ
എന്തു പറ്റി?
എനിക്ക് മലയാളം വായിക്കാൻ അറിഞ്ഞൂടാ.
ബെസ്റ്റ് കൈയെടുത്ത് തന്നെ ചെന്ന് പറഞ്ഞത്
എന്തോ ഇത്? ആരേലും മരിച്ചോ?
അല്ല, മരിച്ചതല്ല.
പിന്നെ ഇതെന്തോ ഒന്ന് പറ, എന്തോ സംഭവം എന്തുവാ?
കണ്ണു തുറന്ന് നോക്ക്, കൊച്ചിയിൽ സണ്ണി ലിയോൺ വരുന്നേ.
എന്താ
സണ്ണി ലിയോൺ നമ്മുടെ കൊച്ചിയിൽ വരണമെന്ന്.
സത്യ?
ആ
സണ്ണി ലിയോൺ നമ്മുടെ കൊച്ചിയിൽ വരുന്നത്, സണ്ണി ലിയോൺ നമ്മുടെ കൊച്ചിയിൽ വരുന്നത്. എന്ത് സന്തോഷമില്ലേ?
ഈ സണ്ണി ലിയോൺ എന്ന് വെച്ചാ എന്താ?
വലിയ കോപ്പ് ഞാൻ ഇത്
പാഷൻ ഫ്രൂട്ട് കണക്കിന് ഒരു പഴം,
ആ
പാഷൻ ഫ്രൂട്ട് കണക്ക് ഞാനത് കണ്ടിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല.
ഒരു പഴം.
ടച്ച് ഫോണുണ്ടോ?
ഇല്ല.
പിന്നെ എങ്ങനെ കാണും ഇതൊക്കെ?
ആ
ആ
എങ്ങനെ കാണും?
ഇത് പഴമാണല്ലേ?
ഇത് പഴമാണ്
ആ ഒരു ഒരു ടൈപ്പ് പഴമാണ്.
പോകുമ്പോ എനിക്കൊരു ഒന്നര കിലോ മേടിച്ചോണ്ട് പറഞ്ഞേ.
എന്റെ മുതുപഴമേ.
ആ
സണ്ണി ലിയോൺ എന്ന് വെച്ചാൽ ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു സിനിമാ നടിയാണ്.
സിനിമാ നടിയാണാ?
ആ ഓ
സിനിമാ നടിയാണാ? സിനിമാ നടിയാണാ?
അല്ലടാ, ഹരിതകർമ്മസേനയിൽ പ്ലാസ്റ്റിക് എടുക്കാൻ പോണ ചേച്ചി, അതാണ് സണ്ണി ലിയോൺ.
സണ്ണി ലിയോൺ
നിന്നോടൊക്കെ ഇതാര് പറഞ്ഞു മനസ്സിലാക്കാൻ?
സണ്ണി ലിയോൺ എന്ന് പറഞ്ഞ നടിയാണോ? സിനിമ നടിയാണോ?
നല്ലൊരു സിനിമാ നടിയാണ്.
ആ
അവരിന്ന് കൊച്ചിയിൽ വരുന്നുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് ഇവരാരും അറിയാതെ ചാടും. സണ്ണി ലിയോണെ കാണും.
ഞാൻ വരില്ല, ഞാൻ വരില്ല.
അതെന്ത്
എന്റെ മക്കള് പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള ചീത്ത കൂട്ടുകെട്ടി പോയാൽ നശിച്ചു പോവുമെന്ന് ഞാൻ.
എന്ത്
ഇതൊക്കെ എവിടുന്നടാ?
മോനെ, നമ്മള് ചീത്ത കൂട്ടുകെട്ട് നല്ല കൂട്ടുകെട്ടൊന്നുമില്ല.
ആ
ഉദാഹരണത്തിന് സോഡ. എത്ര കാലമായി മദ്യത്തിന്റെ ഒപ്പം കൂടിയിട്ട് വല്ല ചീത്തപ്പേരുണ്ടോ സോഡയ്ക്ക്?
ഇല്ല, കറക്റ്റാണ്, സത്യമാണ്.
നമ്മള് സോഡ പോലെ ക്ലിയർ ആയിരിക്കണം.
ആണോ? അപ്പൊ നമുക്ക് എല്ലാവർക്കും പോവാം സണ്ണി ലിയോണെ.
സണ്ണി ലിയോണെ
പ്രഭാകര, സുധാകര, രമേശ, വാഴ.
മനുഷ്യ അറിയാതെ വേണം പോവാൻ.
ഏ പിന്നെ മെയിൻ ആയിട്ട് അറിയാലോ സന്ധ്യ എന്തോന്നറിയാലോ?
സന്ധ്യ ആയി കഴിഞ്ഞാൽ വിളക്ക് കൊളുത്തണം, നാമം ജപിക്കണം. പിന്നെ ആ ആ
അതല്ല, ഇവിടുത്തെ സന്ധ്യ മേഡം ഇല്ലേ, സൂപ്പറിന്റെ അറിയരുത്. ഇപ്പൊ രാവിലെ ഏഴ് മണി കൃത്യം.
ആ
ഇത് കഴിഞ്ഞ അറിയാല്ലേ, മഞ്ഞക്കാർഡ് എന്റെ കയ്യിലുണ്ട്.
എട്ടു മണി
ഏ
ഞാൻ രണ്ടവന്മാരെ ഞാൻ തീർക്കും. അതാണോ പറഞ്ഞേ?
പിന്നെ ചാടും.
നമ്മൾ ഇവിടുന്ന് ചാടുന്നു. ഏ അറിയാലോ, ഈ സന്ധ്യ എന്ന് പറയാൻ സദാസമയം കൂടെയുണ്ട്.
ആ
ആ
എന്നാ അവനിന്ന് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും. സദാശിവനെ ഞാൻ ഇന്ന് കൊല്ലും.
സദാശിവനെന്നല്ല പറഞ്ഞത്,
പിന്നെ സന്ധ്യയുടെ പിന്നാലെ സദാശിവ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സന്ധ്യ സദാസമയം നമ്മുടെ കൂടെ ഉണ്ടല്ലോ ഈ മേഡം.
ആ അറിയരുത് അറിയരുത്.
അതുകൊണ്ട് അവരറിയരുതെന്നാണ് നമ്മൾ. ഏ ആ
അറിയരുത്.
ഓക്കെ, ഞാൻ റൂട്ട് മാപ്പ് പറഞ്ഞുതരാം.
ആ
ഓക്കെ,
ബാ, ഇത് മനസ്സിലായോ?
പതിനൊന്ന് അല്ലേ?
സോറി, ഇപ്പോഴോ
ഗോൾ പോസ്റ്റ്.
ആ അല്ലേ?
കൊല്ലും ഞാൻ. അതല്ല, ഇതാണ് മെട്രോയുടെ തൂണ്.
ആ
ഇതിന്റെ മേലേക്കിടെ പോണത് റെയിൽ പാളം.
ആ ഓക്കെ.
ഓക്കെ, ഇത് മനസ്സിലായോ?
നാ
നായാണോ നായാണോ?
അല്ലേ അത്?
അതാണ് മഴവിൽ പാലം, മറൈൻ ഡ്രൈവിലെ.
മറൈൻ ഡ്രൈവില്ലേ?
ആ നാ.
ഇതാണ് കൊച്ചിയുടെ ഹൃദയഭാഗം.
ഓഹോ ഹോ,
ഹൃദയഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് സണ്ണി ലിയോൺ വരുന്നത്.
അവിടെയാണ് നമ്മൾ ഏകദേശം എത്തിപ്പെടേണ്ടത്.
ഓക്കെ
ഇവിടെയാണ് correct plot.
Okay okay. അപ്പൊ അപ്പൊ
Okay, അപ്പൊ നമ്മളൊന്നും നോക്കുന്നില്ല, സണ്ണി ലിയോണെ കാണാൻ പോകുന്നു.
അപ്പൊ നമ്മൾ പോകുന്നു, ആ കാണുന്നു.
അടിച്ചപ്പൊളി.
ഓക്കേ,
ഓക്കെ വാ, വാ, ആരും അറിയില്ലേ, വാ.
ആ
ആടാ.
ആ
കേട്ടാ, നമ്മളിത് എവിടെയാണ് എത്തിയെന്നറിയാ?
പിന്നെ എവിടെ?
കൊച്ചു പ്രദീപിന്റെ വീട്ടിന്റെ അടുത്ത്.
ഏ
കൊച്ചു പ്രദീപിനെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതെന്ത്?
താണ്ട എഴുതി വെച്ചേക്കണ് I love you കൊച്ചു വന്ന്.
I love you Kochu എന്നല്ല, I love you Kochi. എടാ പൊട്ടന്മാരെ, നമ്മളിവിടെ കൊച്ചിയിലെത്തി.
കൊച്ചിയിലെത്തി.
ആ
അയ്യോ, ഇനിയിപ്പോ സണ്ണി ലിയോണിനെ കാണണം.
കാരണം പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ എന്താണ്?
എ സി ഫ്ലോറിലാണ് സണ്ണി ലിയോൺ വരുന്നത്.
ആ
നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നല്ല തണുപ്പായിരിക്കും.
ആ അതായത് നമുക്ക് വയസ്സും പ്രായമൊക്കെ ആയില്ല, തണുപ്പായിരിക്കും.
ഒരു ഷട്ടർ മേടിച്ചിട്ടോ. ആ
ആ ആളിനും കൂടെ ഒരു സെറ്റർ വാങ്ങിച്ച് ഇട്ടോ.
എനിക്ക് ഷട്ടറിന്റെ യാതൊരു ആവശ്യമില്ല.
അതെന്ത്
എത്ര കൊടിയ തണുപ്പും അതിജീവിക്കുന്നവനാണ് ഞാൻ.
കേട്ടോ, കൊടിയ തണുപ്പ് അതിജീവിക്കുമെന്ന്. മകരമാസം ഒന്ന് വരണം. അടുപ്പിലെ ചൂട് ചാമ്പല് മാറ്റിയിട്ടാണ് അളിയനെ ഞാൻ വെളിയിലെടുക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ സണ്ണി ലിയോണിനെ കാണുന്നു. ആരും തിക്കി തിരക്കല്ല്, ബഹളം ഉണ്ടാക്കരുത്, സെൽഫി എടുക്കുക, നമ്മൾ പോവുക.
കാണുന്നു, അത്രയുള്ളൂ.
Okay, selfie.
Okay, ഇതെന്തോന്നാണ്?
ഞാനൊരു കാര്യം പറയട്ടെ,
ഇത് എനിക്കറിയാം, എന്നെങ്കിലും സണ്ണി ലിയോണെ ഞാൻ കാണുന്നറിയാം.
ആ ആ
അതുകൊണ്ട് രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാതെ ഇരുന്നുണ്ടാക്കിയ ഉണ്ണിയപ്പാണ് കണ്ടാ.
ഒരുപോലെ കണ്ണടക്കായിരുന്നു ഉണ്ടാക്കി ഉണ്ണിയപ്പോണ, അതിൽ പകുതിയും കരിഞ്ഞു പോയല്ലോ.
ആ അതല്ല പറഞ്ഞ, ഒരുപോലെ കണ്ണടച്ചില്ല, മറ്റേ പോള അടച്ചാർന്നവ ആ സമയത്ത് അത് കരിഞ്ഞും പോയി.
ഇങ്ങനെ ഇതാണോ സണ്ണി ലിയോണും കൊണ്ട് കൊടുക്കണത്?
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ സണ്ണി ലിയോണിനെ എനിക്ക് കാണാൻ പറ്റിയില്ലെന്ന് തോന്നുന്നോ,
ആ
ആ
ആ
അടുത്ത ജന്മത്തിലെങ്കിലും ഞാൻ സണ്ണി ലിയോണിനെ കണ്ടിരിക്കും.
പറ്റില്ലളിയാ, ഇതിനൊരു സെക്കൻഡ് പാർട്ടിനി ഇല്ല. ആ ആ
അത്ര തന്നെ, അത്ര തന്നെ. ഒരു കോള് വരുന്നു, കോള് വരുന്നു.
ഏ ആരാര്
നോക്ക് നോക്ക് നോക്ക്,
വൃത്തസ്ഥാനത്തിന്ന്, വൃത്തസ്ഥാനത്തിന്ന് വിളിക്കണം നമ്മൾ.
ഇതാരത്? ആ വിളിക്ക്, നമ്മൾ ചാടി തറിഞ്ഞത്. എടുക്കട്ടെ എടുക്കട്ടെ, എങ്ങനെ എടുക്കുന്നേ?
എടുക്ക എടുക്ക എടുക്ക്.
ആ
ഹലോ, ആ പറടാ,
ഹലോ, എടാ നീയൊക്കെ ഇത് എവിടാടാ? ഞാൻ റൂമിൽ തപ്പി നിന്നെ ഒന്നും കണ്ടില്ലല്ലോ.
നീയൊക്കെ എവിടാന്ന്? ഞങ്ങളിവിടെ ഒരാളെ കാണാൻ വന്നതാ.
ആര്?
എടാ, ഞങ്ങൾ ജീവിതം സുഖിക്കാൻ വേണ്ടി വന്നത്. നീയൊക്കെ അവിടെ കിടന്ന് പരിപ്പും സാമ്പാറും കഴിച്ച് ചാകത്തേ ഉള്ളൂ. ഞങ്ങളിപ്പോ എവിടെ നിൽക്കണമെന്ന് അറിയാമോ?
എവിടെ?
പറഞ്ഞുകൂട്
അളിയാ, ഞങ്ങള് കൊച്ചിയില് സണ്ണി ലിയോണെ കാണാൻ പോവാടാ.
ഓ, കൊച്ചിയിലെന്തടാ?
തന്നടാ.
സണ്ണി ലിയോണെ.
ആ
എടാ കാജാ ബീഡി, എടാ ഈ പറയുന്ന സണ്ണി ലിയോൺ കൊച്ചി വരുന്നത് ശരിയാണ്, പക്ഷെ എവിടെ വരുമെന്ന് നിനക്കറിയാവോ?
ഏ ആ
എവിടെ?
നമ്മൾ താമസിച്ച ശരണാലയത്തില്.
അയ്യോ
അവിടെയാണോ സണ്ണി ലിയോൺ വരുന്നത്?
പിന്നില്ലേ,
ഞങ്ങൾ എല്ലാരും കൂടെ സ്പീഡിന് ഓടി അങ്ങോട്ട് വന്നാലാ?
ഓടി വന്നിട്ടൊന്നും കാര്യമില്ല. അവര് നല്ലൊരു ഡൊണേഷൻ തന്നിട്ട് ദാണ്ട് ഇപ്പൊ ഇറങ്ങാൻ നിൽക്കുന്നത്.
പോയാ?
പിന്നില്ലേ?
അയ്യോ, സണ്ണി ലിയോൺ വന്നത് നമ്മളെ അവിടുത്തെ ശരണാലയത്തില്.
ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി, അകമെരിയും ആരണ്യ തീരങ്ങൾ.
എനിക്ക് അവനെ ഇവിടെ എനിക്ക് അവൻ്റെ അടുത്ത് ചോദിക്കണം. എനിക്ക് ഇവിടെ എനിക്ക് അവൻ്റെ അടുത്ത് ചോദിക്കണം.
വേണ്ട വേണ്ട
ഇല്ല, അവൻ്റെ അടുത്ത് ചോദിക്കണം. എല്ലാം കെടുത്തി കളഞ്ഞില്ലടാ അവൻ.
വേണ്ട, ഒന്നും പറയല്ലേ
എനിക്ക് അവൻ്റെ അടുത്ത് ചോദിക്കണം. ആ സണ്ണി ലിയോൺ വന്നത് എവിടെയെന്ന് അറിയാല്ല, നമ്മളെ ശരണാലയത്തില്. നീ അല്ലടാ പേപ്പർ വായിച്ചത്, എന്നിട്ട് ബാക്കിയും കൂടെ വായിക്കാത്തത്?
അളിയാ, ഒരു അബദ്ധം പറ്റി. മെയിൻ ഗേറ്റിക്ക് മാത്രമേ ഞാൻ വായിച്ചുള്ളൂ. കണ്ണടയില്ലാത്ത കാരണം കുഞ്ഞക്ഷരം എനിക്ക് കാണാൻ പാടില്ല അളിയാ.
ദൈവമേ.
ഇനിയിപ്പൊ അങ്ങോട്ട് തിരിച്ചു കയറ്റുമോ നമ്മളെ മൂന്ന് പേരെ?
കേട്ടില്ല. എന്തായാലും നമ്മൾ വന്നു.
ഏ എന്തോന്ന്?
ഒരു കാര്യം ഞാൻ പറയാം, നമുക്കെന്തായാലും സണ്ണി ലിയോണെ നേരിട്ട് കാണാൻ പറ്റിയില്ല.
ഏ
ഇവിടുത്തെ അടുത്ത തിയേറ്ററിൽ സണ്ണി ലിയോന്റെ ഒരു സിനിമ കളിക്കുന്നുണ്ട്, നമുക്കത് പോയി കണ്ടാലോ?
എന്നിട്ട്
ചുമ്മാ ഒരു കിരികിരിപ്പ്, ഒരു എന്റർടൈൻമെന്റ്.
ഓരോടി അടിച്ചിട്ട് എന്നാണ്ടല്ല ഞങ്ങളെ ഗിരിഗിരിപ്പ് തീരണ്ടേ?
എന്തിന്?
തൂക്കി എടുത്ത് എറിയടാ ഇതിനെ.